ഒരാവാസ വ്യവസ്ഥയെ തന്നെ തകർത്ത അനാസ്ഥയുടെ നേർക്കാഴ്ച. നമസ്കാരം, Ente Varthaയുടെ ഏറ്റവും പുതിയ അധ്യായത്തിലേക്ക് എല്ലാ പ്രിയ പ്രേക്ഷകർക്കും സ്വാഗതം. പരിസ്ഥിതി മലിനീകരണം എന്നത് പരിഹാരമില്ലാത്ത ആഗോള പ്രശ്നമാണിപ്പോൾ. വായുവും ജലവും മലിനമാകുന്നുണ്ടെങ്കിലും ജീവജാലങ്ങളുടെ നാശത്തിലേക്ക് നയിച്ച പെരിയാറിലെ മത്സ്യക്കുരുതി സമ്പന്നമായ ഒരു ആവാസ വ്യവസ്ഥയെ തന്നെയാണ് ഇല്ലാതാക്കിയത്. നൂറുകണക്കിന് മത്സ്യകർഷകരെ സാമ്പത്തികമായി ഇത് തകർത്തു കളയുകയും ചെയ്തു.
ആവാസ വ്യവസ്ഥയുടെ ആദ്യ കണ്ണികളാണ് മത്സ്യങ്ങൾ. അവയുടെ നാശം മനുഷ്യരാശിയുടെ തന്നെ നാശത്തിനായിരിക്കും വഴിവെക്കുക. പെരിയാറിലെ മത്സ്യങ്ങളുടെ കൂട്ടച്ചത്തുപൊങ്ങൽ എന്തിന്റെ സൂചനയായിരിക്കും?
കഴിഞ്ഞ 20-ാം തീയതി രാത്രി തങ്ങളുടെ വളർത്തുമത്സ്യങ്ങൾ ശ്വാസം കിട്ടാതെ കൺമുന്നിൽ ചത്തുമലയ്ക്കുന്നത് ആശങ്കയോടെ നോക്കി നിൽക്കാനേ പെരിയാറിന്റെ തീരത്തെ നൂറുകണക്കിന് മത്സ്യകർഷകർക്ക് കഴിഞ്ഞുള്ളൂ. എന്താണ് സംഭവിക്കുന്നത് എന്ന് അറിയുന്നതിനു മുമ്പേ വിളവെടുപ്പിന് പാകമായ മത്സ്യങ്ങൾ കൂട്ടത്തോടെ ചത്തുപൊങ്ങി. നദിയിലാകെ പടർന്ന പാലുപോലത്തെ വെളുത്ത ദ്രാവകം വിഷമാണെന്ന തിരിച്ചറിവ് കർഷകർക്കുണ്ട്.
ഞാൻ പുഴ ചെന്ന് നോക്കുമ്പോൾ മീനുകളെല്ലാം പൊങ്ങി കിടക്കുന്നു. വെള്ളത്തിൻ്റെ നിറം പാൽ കളറായിരുന്നു. അപ്പോൾ ഈ മീനെല്ലാം പൊങ്ങിയപ്പോൾ എനിക്ക് ആദ്യത്തെ കൂട്, ഈ കൂട് പുഴയിൽ പെരിയാറിൻ്റെ കൈവഴിയിൽ ആദ്യത്തെ കൂട് എൻ്റെ. ഞാൻ നേരെ കൂടി ചെന്ന് നോക്കുമ്പോൾ മീനുകളെല്ലാം പൊങ്ങി നിൽക്കുക. അതിനുശേഷം ഞാൻ ഇവിടുത്തെ പ്രൊമോട്ടറെ വിളിച്ച് പറഞ്ഞു, ഇവിടെയുള്ള കർഷകരൊക്കെ എല്ലാവരെയും വിളിച്ചറിയിച്ചു. എല്ലാവരുടെ അവസ്ഥ ഇതൊക്കെ തന്നെ. തിരിച്ച് 9 മണിയായപ്പോഴാണ് പിന്നെ ചെന്ന് ഒന്നും ചെയ്യാൻ പറ്റാത്ത അവസ്ഥയിലായിരുന്നു. ചെന്ന് കഴിഞ്ഞപ്പോൾ ഇതെല്ലാം ചത്ത്. 2 മണിക്കൂർ കൊണ്ട് സാധനം ഫുള്ളും അടിഞ്ഞ് താഴെ പോയി. ഇവിടെ ഈ വരാപ്പുഴ പഞ്ചായത്തിൽ മാത്രം 39 മത്സ്യ കർഷക കൂട് കർഷകരുണ്ട്. അത് സർക്കാരിൻ്റെ സ്കീമോടുകൂടി ചെയ്യുന്നത്. അതിലൊരു 100ഓളം കൂടുകളാണ് ഇവിടെ ഉള്ളത്. ഇതിനകത്തുണ്ടായിരുന്നത് 2 കിലോ 1.5 കിലോ കാളാഞ്ചി, വലിപ്പമായ കാളാഞ്ചികൾ പിടിക്കാനായിട്ട് രണ്ടാഴ്ച കഴിയുമ്പോൾ ട്രോളിങ് തുടങ്ങും. ഈ ട്രോളിങ് തുടങ്ങുമ്പോൾ പിടിക്കാനായിട്ട് വെച്ചിരുന്ന കാളാഞ്ചികളാണ് മുഴുവൻ ചത്തുപോയത്. ഈ കർഷകൻ കടമെടുത്തും ലോണെടുത്തും പണയം വെച്ചും നടത്തിക്കൊണ്ടിരുന്ന സംരംഭമാണ്. ഇതൊരു സ്വയം തൊഴിലും ഒരു വ്യവസായം കൂടിയാണ്. ഈ വ്യവസായം മുഴുവൻ നശിപ്പിച്ചു ഇവർ. ഇനി എന്ന് നമുക്കിതിനകത്തേക്ക് കൂടിറക്കാനോ അല്ലെങ്കിൽ മത്സ്യം വളർത്താൻ പറ്റുന്ന സാഹചര്യം ഉണ്ടാകും എന്നുള്ളത് ആർക്കും അറിയില്ല. കാരണം ഇതിനകത്ത് അത്രയും പൊല്യൂട്ടഡായി. ഇങ്ങനെ ഒരു കൂട്ടക്കുരുതി അത് അറിയാൻ കാരണം, ജനങ്ങളിൽ അറിയാൻ കാരണം ഈ കൂട് കൃഷി വന്നതുകൊണ്ട് മാത്രമാണ്. അതല്ലാന്നുണ്ടെങ്കിൽ സാധാരണഗതിയിൽ ഏറ്റവർക്കത്തിൽ വെള്ളം ഈ മത്സ്യം ഒഴുകി പുറത്തോട്ട് പോകും, ആരും അതിനെ ശ്രദ്ധിക്കണില്ല. കുറേ ആളുകൾക്ക് മീൻ കിട്ടും, അവരതുകൊണ്ട് വിറ്റ് കാശാക്കും. ഇതിപ്പോൾ ഈ കൂട് കൃഷി എന്ന് പറഞ്ഞാൽ മീനിനെ ഒരു കൂട്ടിലിട്ട് കൊന്ന് അതിൻ്റെ ആ കാണേണ്ട അവസ്ഥ അതൊക്കെ അന്ന് കണ്ടാലേ മനസ്സിലാവുള്ളായിരുന്നു. എല്ലാം ഒരുമിച്ച് വെള്ളം കാണാത്ത അവസ്ഥയിൽ മീനെല്ലാം ചത്തുപൊങ്ങി കൂട് നിറഞ്ഞു. ഇതെല്ലാം ഇവരുടെ ഒരൊറ്റ അനാസ്ഥ കൊണ്ട് മാത്രം ഉണ്ടായ സംഭവിച്ചതാണ്. നമ്മളുടെ വരാപ്പുഴ പഞ്ചായത്തിൽ മാത്രം 39, 5 പഞ്ചായത്തുകളിലായിട്ട് ഇപ്പോൾ നാശനഷ്ടം സംഭവിച്ചേക്കുന്നത് 200ഓളം കർഷകർക്കാണ്. അവരുടെ 410ഓളം കൂടാണ് ഈ നാമാവശേഷം ഉപയോഗിക്കുന്നത്, നഷ്ടപ്പെട്ടിരിക്കുന്നത്. ട്രോളിങ് തുടങ്ങുമ്പോൾ 500 രൂപ ശരിക്കും കിട്ടുന്ന 500 550 രൂപയാണ് വില. ട്രോളിങ് തുടങ്ങിക്കഴിഞ്ഞാൽ മീൻ ലഭ്യത കുറയും. അപ്പോൾ അന്ന് ആ സമയത്ത് ഇതിൻ്റെ വില നമുക്ക് നിശ്ചയിക്കാൻ പറ്റില്ല. അപ്പോൾ നമ്മളെ കൊണ്ട് പറയാൻ പറ്റാത്തൊരു നഷ്ടമാണ് നമുക്ക് ഉണ്ടായിരിക്കുന്നത്. അതിന് കാൽക്കുലേഷൻ ആർക്ക് ചെയ്യാൻ പറ്റും? അന്ന് ചിലപ്പോൾ 600-ന് 700-ന് വില സാധനം വിൽക്കേണ്ട നമുക്ക് കിട്ടും. ആണ് ആളുകൾക്ക് ആവശ്യക്കാരുണ്ടാവും മീൻ കുറവാകുമ്പോൾ. അപ്പോൾ ആ ഒരു വിലയിലോട്ട് ഇത് എത്തിക്കഴിഞ്ഞാൽ നമ്മൾ വിചാരിക്കലും കൂടുതൽ വൻ നഷ്ടമാണ് വന്നേക്കുന്നത്.
ഏലൂരിലെ കമ്പനികൾ പെരിയാറിലേക്ക് തള്ളുന്ന രാസമാലിന്യങ്ങളാണ് മത്സ്യങ്ങളുടെ കൂട്ടക്കുരുതിക്ക് കാരണം. പാതാളം റെഗുലേറ്റർ കം ബ്രിഡ്ജിന്റെ ഷട്ടറുകൾ വഴിയാണ് പെരിയാറിലേക്ക് രാസമാലിന്യം എത്തുന്നത്. മഴയുടെ തോതനുസരിച്ച് കമ്പനികൾ കുറഞ്ഞ അളവിലും കൂടിയ അളവിലും രാത്രിയുടെ മറവിൽ രാസമാലിന്യം നദിയിലേക്ക് തള്ളും. അതേസമയം ജലസേചന വകുപ്പ് പാതാളം റെഗുലേറ്റർ ബ്രിഡ്ജിന്റെ ഷട്ടറുകൾ തുറന്ന് പെരിയാറിലേക്ക് ഈ വിഷം ഒഴുക്കും. കനത്ത മഴയിലെ വെള്ളത്തിനൊപ്പം ഒഴുകിപ്പോകുന്ന കൊടിയ വിഷം കലർന്ന ജലം ഏതാനും പ്രദേശത്ത് കുറച്ചു മത്സ്യങ്ങൾ ചത്തുപൊങ്ങാൻ കാരണമാകുമെങ്കിലും മലിനീകരണ നിയന്ത്രണ ബോർഡ് ഉദ്യോഗസ്ഥർ നൽകിയ സർട്ടിഫിക്കറ്റിന്റെ ബലത്തിൽ അന്വേഷണം കമ്പനികളിലേക്ക് എത്തില്ല. കഴിഞ്ഞ ആഴ്ചയും എല്ലാം പതിവ് പോലെ നടന്നെങ്കിലും മഴ ചതിച്ചു കളഞ്ഞു. ആകാശത്ത് മഴമേഘങ്ങളും കാലാവസ്ഥാ നിരീക്ഷണ കേന്ദ്രത്തിന്റെ അറിയിപ്പും ഉണ്ടായിരുന്നെങ്കിലും മഴ പെയ്യാൻ ഒരു ദിവസം വൈകി. ഇതോടെയാണ് രാസമാലിന്യം കലർന്ന ജലം നദിയിൽ പടർന്ന് മത്സ്യങ്ങളുടെ കൂട്ടനാശത്തിന് വഴിവെച്ചത്.
പാതാളം ബണ്ട് തുറന്നു കൊടുത്തതുകൊണ്ടാണ് ഈ മത്സ്യക്കുരുതി നടന്നതെന്ന് പറയുന്നത്. അതൊരു തമാശയായിട്ട് അത് വിഷയം ഡൈവേർട്ട് ചെയ്യാൻ വേണ്ടിയിട്ടുള്ള ഒരു ശ്രമം മാത്രമാണ്. അങ്ങനെ പെരിയാറിലെ വെള്ളമല്ലേ ഇങ്ങോട്ട് വരുന്നത്? പെരിയാറിലെ വെള്ളം വരുമ്പോൾ പെരിയാറിലെ വെള്ളം വന്നു കഴിഞ്ഞാൽ ഇവിടെ എങ്ങനെ ഓക്സിജൻ ഇല്ലാതായി പോകുന്നത്? അങ്ങനെ എത്രയോ പ്രാവശ്യം പെരിയാറിലെ വെള്ളം തുറന്നു വിട്ടിട്ടുണ്ട്. അപ്പോഴൊന്നും മത്സ്യം ചത്തു പൊങ്ങിയിട്ടില്ലല്ലോ. പൊള്യൂഷൻ കൺട്രോൾ ബോർഡ് ഇതിൻ്റെ അകത്ത് കുറ്റകരമായ അനാസ്ഥ കാണിച്ചിട്ടുണ്ട്. അത് വളരെ കൃത്യമാണ്. അത് അന്വേഷിച്ച് വേണ്ട നടപടികൾ സ്വീകരിക്കണം. ഇത് ആളുകളെ മാത്രമല്ല, ഇത്തരം ഒരു സംഭവം ഉണ്ടായിട്ട് ഗവൺമെൻറ്റിൻ്റെ ഭാഗത്തുനിന്ന് ഒരു ആക്ഷൻ ഉണ്ടായില്ല. ഈ മത്സ്യം വാരിക്കൊണ്ടുപോയി മാർക്കറ്റിൽ കൊണ്ട് ആൾ വിൽക്കരുത്. ഈ ചത്തുപൊങ്ങിയ മത്സ്യം അത് എത്രമാത്രം ആരോഗ്യ പ്രശ്നങ്ങൾ ഉണ്ടാക്കും. അത് അവിടെ നിന്ന് റിമൂവ് ചെയ്യാനുള്ളൊരു നീക്കമോ അല്ലെങ്കിൽ പോലീസിൻ്റെ ഒരു പെട്രോളിങ്ങോ ഇതാരും കൊണ്ടുപോകാതിരിക്കാൻ വേണ്ടിയിട്ടുള്ളൊരു ശ്രമമോ അല്ലെങ്കിൽ മാർക്കറ്റുകളിൽ ഫുഡ് സേഫ്റ്റിയുടെ ഒരു പരിശോധനയോ എന്തെങ്കിലും നടന്നോ?
250-ലധികം വരുന്ന മത്സ്യക്കൂട് കർഷകരും നാട്ടുകാരും മലിനീകരണ നിയന്ത്രണ ബോർഡ് ഉദ്യോഗസ്ഥരുടെ അനാസ്ഥയ്ക്കെതിരെ പ്രതിഷേധവുമായി രംഗത്തെത്തി.
ഇത്രയും ഒരു കുരുതി ഇവിടെ നടന്നിട്ട് ഈ അതിൻ്റെ ഉത്തരവാദികൾക്ക് അറിയില്ല എന്ന് പറയുമ്പോൾ പിന്നെ എന്തിനാണ് ഈ സാധനം അവിടെ? ഇപ്പോൾ ഇത് ആളുകളുടെ നിന്ന് കാശ് മേടിച്ചിട്ട് ഒരു പണിക്കാൻ വേണ്ടി ഇരിക്കണമല്ല അവർ, ജനങ്ങളെ സഹായിക്കാൻ വേണ്ടി ഇരിക്കണവരല്ല അത്. അപ്പോൾ അതുകൊണ്ട് അവർക്കെതിരെ ശക്തമായ നടപടി, ഇങ്ങനെ ഇനിയൊരു മേലാൽ ഇതുപോലത്തെ ഒരു സംഭവം ഉണ്ടാകാതിരിക്കാൻ വേണ്ടി ശക്തമായ നടപടി തന്നെ സ്വീകരിക്കണം. കർഷകർക്കുള്ള നഷ്ടം വമ്പിച്ച നികത്താൻ പറ്റാത്ത നഷ്ടമാണ്. ഇതിന് ശാശ്വതമായൊരു പരിഹാരം, അവർക്ക് നഷ്ടപരിഹാരം വേണം. ഇതിന് മേലാൽ ഉണ്ടാകാതിരിക്കാനുള്ള രീതിയിലുള്ള തക്കതായ നടപടി ഉണ്ടാക്കണം. അതാണ് ഞങ്ങൾ പറയാനുള്ളത്. ഞങ്ങളിതിപ്പോൾ കളക്ടറുടെ മുമ്പിൽ അവതരിപ്പിച്ചിട്ടുണ്ട് ഞങ്ങളുടെ ആവശ്യങ്ങൾ, നിവേദനങ്ങളായിട്ട് കൊടുത്തിട്ടുണ്ട്, എല്ലാ മന്ത്രിമാർക്കും കൊടുത്തിട്ടുണ്ട്, പോലീസ് സ്റ്റേഷനിൽ പരാതി കൊടുത്തു. പക്ഷേ ഞങ്ങൾക്ക് കിട്ടേണ്ട ആവശ്യം ഇനി മേലാൽ ഇതുപോലത്തെ സംഭവം ഉണ്ടാകാൻ പാടില്ല. അതിന് എന്താണ് ചെയ്യേണ്ടത്? അതിനുള്ള നല്ല നടപടികൾ സർക്കാരിൽ നിന്നായാലും ബന്ധപ്പെട്ട ഉദ്യോഗസ്ഥരിൽ നിന്നുണ്ടാകണം. അതുവരെ ഞങ്ങൾ സമരം ചെയ്യും. നമ്മൾക്ക് കർഷകർക്കുണ്ടായ നഷ്ടം ഇവരെങ്ങനെയാണ് നികത്താൻ പോകുന്നത് നമുക്കറിയില്ല. അത് ഇവർക്കുണ്ടാകുന്ന നഷ്ടത്തിൻ്റെ നല്ലൊരു രീതിയിലുള്ള നഷ്ടപരിഹാരം നമുക്ക് കിട്ടിയില്ല എന്നുണ്ടെങ്കിൽ ഈ കൂട് കൃഷി ഇനി ഇവിടെ ഫുൾ മുഴുവനായിട്ടും വ്യാപിപ്പിക്കും. വ്യാപിപ്പിച്ച് ഈ പുഴയിൽ ഒരു തുള്ളി വിഷമാലിന്യം വീഴാത്ത രീതിയിൽ, വീണാൽ ആ നിമിഷം നമുക്ക് അറിയാവുന്ന രീതിയിൽ മീൻ വളർത്തും ഇതിനകത്ത്. ഇത് ചെയ്തവർ ഇനിയെങ്കിലും പേടിക്കണം ഇതിനകത്തോട്ട് ഒരു തുള്ളി വിഷം ഒഴുക്കി വിടാൻ. വരാപ്പുഴ മാർക്കറ്റ് എന്ന് പറയുന്നത് ഏറ്റവും ആൾക്കാർ വരുന്നത് ജീവനോടെ മീൻ പിടിച്ച് കൊണ്ടുപോകാൻ വേണ്ടിയാണ്, അത് കണ്ട് വാങ്ങിച്ചുകൊണ്ട് പോകാൻ വേണ്ടിയാണ്. ആ മാർക്കറ്റ് ഇപ്പോൾ നാമാവശേഷമായി. ഇതിലേക്ക് ആരും മീൻ കൊണ്ടുവരുന്നില്ല, കൊണ്ടുവന്ന അവരെടുക്കില്ല. കാരണം ഈ ഇത്രയും പൊല്യൂട്ടഡായ വെള്ള മാർക്കറ്റിൽ പുഴയിൽ നിന്ന് പിടിച്ചുകൊണ്ട് പോകണ മീൻ ആരും വാങ്ങില്ല. എല്ലാവരും ജനങ്ങൾ മുഴുവൻ അറിഞ്ഞു. അപ്പോൾ ആ മാർക്കറ്റ് തന്നെ നാമാവശേഷമായി. അതുപോലെ തന്നെ കമ്പനികളിൽ ചെമ്മീൻ എടുക്കുന്നില്ല, കെട്ടുകളിൽ വലവെപ്പില്ല. ഇതെല്ലാം ഇതുകൊണ്ട് ബന്ധപ്പെട്ട് ജീവിക്കുന്ന എല്ലാവർക്കും വൻ നഷ്ടമാണ് ഉണ്ടായിട്ടേക്കുന്നത്.
നാട്ടുകാരുടെ രോക്ഷത്തിൽ പ്രശ്നം രൂക്ഷമായതോടെ മലിനീകരണ നിയന്ത്രണ ബോർഡ് മത്സ്യക്കുരുതിയുടെ ഉത്തരവാദിത്തം ജലസേചന വകുപ്പിനും വകുപ്പ് തിരികെ മലിനീകരണ നിയന്ത്രണ ബോർഡിലേക്കും ചാരി. ആദ്യഘട്ടത്തിൽ മാറി നിന്ന സർക്കാർ നിലവിൽ മലിനീകരണ നിയന്ത്രണ ബോർഡ് പാരിസ്ഥിതിക എഞ്ചിനീയറെ സ്ഥലം മാറ്റി രംഗം തണുപ്പിക്കാൻ ശ്രമം നടത്തിയെങ്കിലും വിവിധ പഞ്ചായത്തുകളിലെ കർഷകർ നിയമവഴിയിലേക്ക് നീങ്ങിക്കഴിഞ്ഞു.
എൻ്റെ കൂട്ടിൽ ഓൾറെഡി 9 ഓക്സിജൻ നമ്മൾ സെപ്പറേറ്റ് ഇട്ടിട്ടുണ്ട്. എല്ലാ കൂട്ടിലും നമ്മൾ സെപ്പറേറ്റ് സെപ്പറേറ്റ് ഓക്സിജനും അതിനുള്ള മെഷീൻ ഹൈലേ എന്ന് പറഞ്ഞ ഒരു മെഷീനും വെച്ചിട്ടുണ്ട്. പിന്നെ ഒരിക്കലും അങ്ങനെ ചാകേണ്ട ആവശ്യമില്ല ഓക്സിജൻ ഇല്ലാത്ത തന്നെയാണെങ്കിൽ. ഞാനിത് ചെയ്യണ കാരണം വെച്ചാൽ ഇത് ഭയങ്കര ലാഭം ഉണ്ടായിട്ട് ചെയ്യണമല്ല, നമുക്കൊരു ഹരമാണ് മീനിൽ തീറ്റ കൊടുക്കുന്നതും അതിൽ കിട്ടുന്ന ഒരു ചെറിയ വരുമാനം. എല്ലാവരും വിചാരം നമ്മൾ ഈ കോടിക്കണക്കിന് നഷ്ടം പറയുമ്പോൾ ആ കോടിക്കണക്കിന് ഞങ്ങളുടെ ലാഭമാണെന്ന് ഓർത്തിരിക്കണതാണ്. ഒരു കുഞ്ഞിന് 40 രൂപ കൊടുത്ത് മേടിച്ചിട്ട് ആ കുഞ്ഞ് 1 കിലോ ആകുമ്പോഴേക്കും 6.5 കിലോ ട്രാഷ് ഫുഡ് വരുന്നുണ്ട്. ഈ 6.5 കിലോ ട്രാഷ് ഫുഡിന് എങ്ങനെ വന്നാലും 50 രൂപ വെച്ച് കൂട്ടുമ്പോൾ 350 രൂപയായി. 350 രൂപ ട്രാഷ് ഫുഡിൻ്റെ പൈസ, 50 രൂപ 40 രൂപ കാളാഞ്ചി കുഞ്ഞിൻ്റെ പൈസ, അപ്പോൾ തന്നെ 390 രൂപയായി. ഇത് ഐസ്, പിന്നെ ഈ നമ്മുടെ ഓട്ടോ വണ്ടിക്കാശ്, ഈ പണിക്കാശ്, ഇത് മെയിൻ്റെനൻസ് ചെയ്യണ പൈസ, ഇതെല്ലാം കൂടി കൂട്ടി വരുമ്പോൾ 450 രൂപ എങ്ങനെ വന്നാലും നമുക്ക് ചിലവാകുന്നുണ്ട്. ഈ 500 രൂപയാണ് നമ്മൾ കൊടുക്കുന്ന റേറ്റ്, ബാക്കി 50 രൂപയാണ് നമുക്ക് കൈ കിട്ടുന്നത് ഒരു കിലോയിൽ. അപ്പോൾ ആലോചിക്കുക, നിസ്സാര പൈസയാണ് നമുക്ക് കിട്ടുന്നത്. പക്ഷേ ഈ കോടിക്കണക്കിന് രൂപ കണക്ക് പറയുമ്പോഴേ കർഷകൻ എന്തോ മറ്റേ വലിയ കോടീശ്വരനാ അല്ലെങ്കിൽ ഇതൊന്നാണ്ട് എല്ലാവരും ലോൺ എടുത്തും പല രീതിയിലാണ് പല സ്ഥലത്തു നിന്ന് കടം മേടിച്ച് പലിശക്ക് വരെ മേടിച്ച് ചെയ്യുന്ന ആൾക്കാരുണ്ട്. ഇതിപ്പോൾ പലിശ പോലും കൊടുക്കാൻ പറ്റുള്ള മുതലാവും, എവിടെ ഒരു സ്ഥലത്ത് പോലും നമുക്കൊന്നും റെഡി ആയിട്ടില്ല. മുമ്പിൽ എങ്ങനെയാണെന്നും കൂടി ആൾക്കാർക്ക് അറിയാൻ പാടില്ല. ആ സിറ്റുവേഷനിലാണ് അവർ ഇങ്ങനെ നമുക്ക് സമാധാനപ്പെടുത്താനെങ്കിലേ ഈ മറ്റേ വ്യവസായ മന്ത്രിയുടെ അടുത്ത് എന്തെങ്കിലും ഒരു ആശ്വാസവാക്ക് പറയാൻ പറയണം. പുള്ളി പറയണത് ശരിക്കും പറഞ്ഞാൽ ശുദ്ധ മണ്ടത്തരമല്ലേ. കേസുമായിട്ട് മുമ്പോട്ട് തന്നെയാണ് ഞങ്ങളുടെ ഇത്.
ഇത് കാരണം എന്താണെന്ന് വെച്ചാൽ ഇവർ മാക്സിമം ഇപ്പം ഞങ്ങൾക്കൊരു ഇതുണ്ട്, മുൻധാരണ ഉണ്ട്. കാരണം വെച്ചാൽ ഇവർ ഉറപ്പായിരുന്നു പൊല്യൂഷൻ കൺട്രോൾ ബോർഡ് ഒരിക്കലും ഓക്സിജൻ്റെ അളവ് അല്ലാണ്ട് വേറെ ഒന്നും പറയാൻ പോകുന്നില്ല, രാസമാലിന്യം ഉണ്ടെന്ന് ഒരിക്കലും പറയുള്ളൂ ഞങ്ങൾക്ക് ഉറപ്പായിരുന്നു. കാരണം വെച്ചാൽ ഇവരുടെ ജോലി പോകല്ല, അപ്പോൾ ഇവരെ നോക്കാൻ വേണ്ടിയല്ലേ നോക്കുള്ളൂ. അപ്പോൾ നമുക്കറിയായിരുന്നു ഇവർ നമ്മളെ ഒരിക്കലും സപ്പോർട്ട് ചെയ്യില്ല. അപ്പോൾ അതുകൊണ്ട് കേസായിട്ട് മുമ്പോട്ട് പോയാൽ ഈ പറയുന്ന നാശനഷ്ടം കിട്ടിയവർക്ക് കിട്ടും, ബാക്കി പൈസ ആയിട്ട് കിട്ടുള്ളൂ. അല്ലാണ്ട് ഇവർ തരാൻ പോകുന്നത് കുഞ്ഞുങ്ങളുടെ പൈസ ആയിരിക്കും. ഇപ്പോൾ തന്നെ പറയുന്നുണ്ട് 10 കോടി രൂപ കണ്ടുള്ളൂ മൊത്തം നഷ്ടമെന്ന്. ശരിക്കും പറഞ്ഞാൽ ഒരു കൂടുകാരനുണ്ട് അതിൻ്റെ മുകളിൽ നഷ്ടങ്ങൾ. അപ്പോൾ മൊത്തത്തിലുള്ള കണക്ക് നോക്കുമ്പോൾ എങ്ങനെ വന്നാലും 50 കോടി താഴെയാണ് എൻ്റെ ഒരു ചെറിയൊരു കണക്കുള്ളൂ. ഞാനൊരു കർഷകനാണ്, അപ്പോൾ എനിക്കറിയാവുന്ന ആളാണ് ഇനി എത്ര രൂപ നഷ്ടമുണ്ട്, എത്ര രൂപ ചിലവാകുന്നുണ്ടെന്ന്. ഒരാളെങ്കിൽ ഒരാൾ വന്ന് സമാധാന വാക്ക് പറയണ്ടേ? ഒരാൾ ഒരു കർഷകനെ സപ്പോർട്ട് ചെയ്യുന്നില്ലേ, ഞങ്ങൾ റെഡിയാക്കും, ഞങ്ങൾ ഇത് ചെയ്യും, ഞങ്ങൾ ഭയങ്കര പെട്ടെന്ന് കണ്ടുപിടിക്കും കണ്ടുപിടിക്കും എന്ന് പറയുമെന്നല്ലാണ്ട് ഒരാ കമ്പനിയുടെ പേര് പോലും മര്യാദക്ക് ഇതുവരെ പറഞ്ഞിട്ടില്ല. ഏതോ പൂട്ടിപ്പോകാൻ നിൽക്കുന്ന കമ്പനിയുടെ പേരാണ് ഇപ്പോൾ ഈ പറഞ്ഞത്. ലാസ്റ്റ് ആവശ്യമില്ലാത്ത കമ്പനിയുടെ പേരൊക്കെ പറയുന്നുണ്ട്, അല്ലാണ്ട് മര്യാദക്കുള്ള കമ്പനികളുടെ പേര് പറയുന്നില്ല. ഏതോ മറിയൻ എന്ന് പറഞ്ഞ കമ്പനിയുടെ എനിക്ക് തോന്നുന്നുള്ള ആ കമ്പനി ഈ പറഞ്ഞ റോ മെറ്റീരിയൽ ഉണ്ടെന്ന് പോലും ഇല്ലാത്ത കമ്പനിയുടെ പേര് പറഞ്ഞ് പൂട്ടാറായിട്ടിരിക്കുന്ന കമ്പനിയുടെ പേര് പറഞ്ഞ് വെറുതെ ആൾക്കാർ മുമ്പിൽ ഒരു പ്രഹസനം നടത്തുന്ന പോലെയാണ് ആ കമ്പനിയുടെ പേര് പറഞ്ഞ് ആ കമ്പനി പൂട്ടിച്ച് ക്ലോഷർ ലെറ്റർ കൊടുത്തെന്നൊക്കെ പറയുന്നത്. ശരിക്കും പറഞ്ഞാൽ ഈ ചെയ്ത കമ്പനീനെ കണ്ടുപിടിക്കാൻ കഴിവേണ്ടി കണ്ടുപിടിക്കുന്നു, അല്ലാണ്ട് വെറുതെ കിടന്ന് നാട്ടുകാരെ പറ്റിക്കാനും അല്ലെങ്കിൽ ജനങ്ങളെ ഇത് ചെയ്യാൻ വേണ്ടി പറഞ്ഞിട്ട് എന്താ കാര്യം?
തിങ്കളാഴ്ച രാവിലെ നമ്മുടെ പ്രവർത്തകർ പെരിയാറിൽ നിരീക്ഷണം നടത്തുമ്പോൾ പെരിയാറിലെ ബണ്ടിന് മുകളിലുള്ള 4-5 കമ്പനികളിൽ നിന്ന് എഫ്ലുവൻ്റ് ഒഴുക്കുന്നതായിട്ട് കണ്ടു. അത് ഇവിടെ വിളിച്ചു പറഞ്ഞു. അപ്പോൾ ഇവർ വരാമെന്ന് പറഞ്ഞെങ്കിലും വന്നില്ല. തുടർന്ന് ഇവിടെ വന്ന് നേരിട്ട് വിളിച്ചു, ഇങ്ങനെ സംഭവമുണ്ട്, പക്ഷേ ഇവരെത്തിയില്ല. അപ്പോഴേക്കും നമ്മൾ തിരിച്ചവിടെ ചെല്ലുമ്പോഴേക്കും ആ മുകൾ ഭാഗത്തെ മീനുകൾ, ആ ഒഴുക്കിയ സ്ഥലങ്ങളിൽ മീനുകൾ പരക്കം പായുന്നുണ്ട് ശ്വാസത്തിന് വേണ്ടിയിട്ട്. പക്ഷേ വീണ്ടും പൊല്യൂഷൻ കൺട്രോൾ വിളിച്ചിട്ട് ഇവർ അനക്കമൊന്നുമില്ല. പക്ഷെ വൈകുന്നേരം ആയപ്പോഴേക്കും ഷട്ടർ ബണ്ട് തുറക്കുന്നു. സ്വാഭാവികമായിട്ടും ഷട്ടറിൻ്റെ മുകൾ തട്ടിൽ അടിഞ്ഞുകൂടിയിട്ടുള്ള ദിവസങ്ങളായിട്ടൊഴുക്കുന്ന വിഷജലവും ഈ പുതുതായിട്ട് വന്ന 4-5 കമ്പനികളുടെ വിഷജലവും കൂടി കൂടിച്ചേർന്ന് താഴേക്കൊഴുകി പരന്നാണ് ഈ മത്സ്യക്കുരുതി സംഭവിക്കുന്നത്. അപ്പോൾ ഇത് വളരെ ആസൂത്രിതമായി ചെയ്തൊരു കൂട്ടക്കുരുതിയാണെന്നാണ് ഞങ്ങളുടെ പക്ഷം. കാരണം നമ്മൾ മലിനീകരണ നിയന്ത്രണ ബോർഡിനെ അറിയിക്കുമ്പോൾ സ്വാഭാവികമായിട്ടും അവരവിടെ വന്ന് നോക്കണം, ഇവർ പറഞ്ഞിരുന്നത് ശരിയാണോ അല്ല ഒഴുക്കിയത് ശരിയാണോ നോക്കണ്ടേ. അങ്ങനെ ഇവർ 24 hours സർവീലൻസിന് വേണ്ടിയിട്ടാണ് നമ്മളിങ്ങനൊരു സംഭവം ഇവിടെ ഉണ്ടാക്കിയിട്ടുള്ളത്. കാരണം ഞങ്ങളൊക്കെ സുപ്രീം കോടതി മോണിറ്ററിംഗ് കമ്മിറ്റിയുടെ ഭാഗമായിട്ടിരിക്കുമ്പോൾ ഞങ്ങളുടെ നിർദ്ദേശപ്രകാരമാണ് ഇങ്ങനൊരു സെൻറ്റർ ഉണ്ടാവുന്നത്. അത് 24 മണിക്കൂറും പ്രവർത്തിക്കുന്ന സെൻറ്ററായിരിക്കണം. വായുജല മലിനീകരണം അളക്കാൻ കഴിയണം, അപ്പപ്പോൾ പോകാവുന്നതാണ്, അതിനുള്ള വാഹനങ്ങൾ എന്തെല്ലാമുണ്ട്. അപ്പോൾ ഇതെല്ലാം സെറ്റ് ചെയ്തിട്ടും ഇവർ അനങ്ങുന്നില്ല എന്നുള്ളതാണ്. അപ്പോൾ മലിനീകരണ നിയന്ത്രണ ബോർഡ് ശ്രമിച്ചിരുന്നെങ്കിൽ ഇത്തരം ഭീകരമായൊരു മത്സ്യക്കുരുതി ഒഴിവാക്കാമായിരുന്നു. കാരണം ആ സമയത്ത് വന്ന് സാമ്പിൾ എടുക്കുകയും ഈ പ്രശ്നങ്ങൾ അനലൈസ് ചെയ്യുകയും ചെയ്തെങ്കിൽ ഷട്ടർ തുറക്കാനുള്ള സാഹചര്യം ഒഴിവാക്കാമായിരുന്നു. പകരം അത് നിർവീര്യമാക്കാനോ അല്ലെങ്കിൽ അവിടെ നീക്കം ചെയ്യാനുള്ള സംവിധാനത്തെക്കുറിച്ച് ആലോചിക്കാമായിരുന്നു. പക്ഷെ ഇതൊന്നും ചെയ്യാതെ ഇവരും ഇറിഗേഷനും എല്ലാവരും കൂടി ചേർന്നിട്ടുള്ള ഒരു ആസൂത്രിതമായ നീക്കത്തിലൂടെയാണ് കോടിക്കണക്കിന് രൂപയുടെ മത്സ്യനാശം സംഭവിച്ചിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഈ ഇവിടുത്തെ പൊല്യൂഷൻ കൺട്രോൾ ബോർഡ്, ഉത്തരവാദിത്തപ്പെട്ട പൊല്യൂഷൻ കൺട്രോൾ ബോർഡ് ഉദ്യോഗസ്ഥൻ, അത് റീജിയണൽ ഓഫീസിലെ മേലുദ്യോഗസ്ഥർ ഇവിടുത്തെ ആളുകളെ പൂർണ്ണമായിട്ട് സസ്പെൻഡ് ചെയ്തുകൊണ്ടാണ് അന്വേഷണം നടത്തേണ്ടത്. അല്ലാതെ ഇവരെ വെച്ചുകൊണ്ടുള്ള ഒരു അന്വേഷണത്തിന് വലിയ പ്രസക്തിയൊന്നുമില്ല.
മത്സ്യക്കുരുതിയുടെ കാരണമന്വേഷിക്കാൻ ചുമതലപ്പെടുത്തിയ Fort Kochi sub collector K Meera പ്രാഥമിക റിപ്പോർട്ട് സർക്കാരിന് സമർപ്പിച്ചു കഴിഞ്ഞു. മലിനീകരണ നിയന്ത്രണ ബോർഡിന്റെയും കുഫോസിന്റെയും ശാസ്ത്രീയ പരിശോധനാ ഫലത്തിന്റെ വൈരുദ്ധ്യവും റിപ്പോർട്ടിൽ ചൂണ്ടിക്കാട്ടിയിട്ടുണ്ട്.
നമ്മളെന്തായാലും എല്ലാ വകുപ്പുകളുടെ അടുത്തു നിന്നും നമ്മൾ റിപ്പോർട്ട് ചോദിക്കുന്നുണ്ട്. ഇവർ പറയുന്ന ഓരോ കംപ്ലൈൻറ്റുകളും നമ്മൾ അഡ്രസ്സ് ചെയ്യുന്നുണ്ട്. ഏതെങ്കിലും ഡിപ്പാർട്ട്മെൻറ്റിൻ്റെ ഭാഗത്തുനിന്നോ ഏതെങ്കിലും ഇൻഡസ്ട്രിയുടെ ഭാഗത്തുനിന്നോ എന്തെങ്കിലും രീതിയിലുള്ള അനാസ്ഥ ഉണ്ടായിട്ടുണ്ടെങ്കിൽ അത് നമ്മൾ തീർച്ചയായും അന്വേഷിക്കും. അതിൻ്റെ കൂടെ വിശദമായിട്ടുള്ള ലാബ് റിപ്പോർട്ട്സും എല്ലാം കൂടെ വന്ന് ഒരു ഡീറ്റെയിൽ റിപ്പോർട്ട് അഗൈൻ ഒരാഴ്ചയ്ക്കകം തന്നെ നമ്മൾ സബ്മിറ്റ് ചെയ്യുന്നതാണ്.
നദിയിൽ രാസമാലിന്യം ഇല്ലെന്നാണ് മലിനീകരണ നിയന്ത്രണ ബോർഡിന്റെ കണ്ടെത്തൽ. രാസമാലിന്യം പുറംതള്ളുന്ന കമ്പനികളെ സഹായിക്കുന്ന നിലപാടാണ് മലിനീകരണ നിയന്ത്രണ ബോർഡ് സ്വീകരിക്കുന്നതെന്ന കർഷകരുടെയും പരിസ്ഥിതി സംഘടനകളുടെയും വാദം ശരിവെക്കുന്നതാണ് ഇത്.
പാതാളം ബ്രിഡ്ജിൽ നമുക്കിപ്പം കമ്മ്യൂണിക്കേഷൻ കിട്ടിയിട്ടില്ല. നമ്മളിപ്പോൾ സസ്പീഷ്യസ് ആയിരിക്കും എന്ന് പറഞ്ഞാൽ വെട്ടുകടവ് ഭാഗത്ത് 20-ാം തീയതി രാവിലെ 6.8 ആണ് നമുക്ക് ഡിസോൾവ് ഓക്സിജൻ്റെ കോൺസെൻട്രേഷൻ കിട്ടിയിരിക്കുന്നത്. 3 മണിക്കാണ് ഈ ഷട്ടർ ഉയർത്തിയതായിട്ട് കാണുന്നത്. ഒരു വൈകുന്നേരം ആകുമ്പോഴത്തേന് അതിൻ്റെ കോൺസെൻട്രേഷൻ രാത്രിയിൽ നമ്മളൊരു 8-9 മണിക്ക് ചെല്ലുമ്പോഴത്തേന് 3.2 2.8 ലെവലിലോട്ട് കുറഞ്ഞിട്ടുണ്ട്. അപ്പോൾ അതൊരു ഹൈ ഓർഗാനിക് ലോഡ് ഈ ഷട്ടർ മൂന്നെണ്ണം അബ്രപ്റ്റായിട്ട് ഉയർത്തിയപ്പോൾ ഒരു ഷോക്ക് ലോഡ് വന്നിട്ടുണ്ട്. അത് മാത്രമല്ല ടൈഡൽ എഫക്റ്റ് അന്നേരം കയറി നിൽക്കുകയായിരുന്നു, ഹൈ ടൈഡായിരുന്നു. അപ്പോൾ ഈ വെള്ളം അവിടെ സ്റ്റാഗ്നൻ്റായിട്ട് കിടന്നിട്ടാണ് ആ വെള്ളത്തിൽ ഡിസോൾവ് ഓക്സിജൻ കണ്ടന്റ് കുറച്ച് കൂടുതൽ കുറഞ്ഞിട്ടുണ്ടാവും. നമ്മൾ ഏർലി മോർണിംഗിൽ 7 മണിക്ക് ചെല്ലുമ്പോഴത്തേന് ഡിസോൾവ് ഓക്സിജൻ പതിയെ പതിയെ കൂടി വരുന്നുണ്ട് വെട്ടുകടവ് ഭാഗത്ത്. അപ്പം ഈ ടൈഡൽ എഫക്റ്റ് കുറഞ്ഞപ്പോഴത്തേന് ലോ ടൈഡ് ആയപ്പോഴത്തേന് ഈ കംപ്ലീറ്റ് കെട്ടി നിന്ന വെള്ളം കൂടെ ഫ്ലഷ് ഔട്ടായിട്ട് ഡൗൺ സ്ട്രീമിലോട്ട് പോയിട്ടുണ്ട്. അല്ല, ഫിഷ് ഡെത്ത് കാണുന്നത് വൈകുന്നേരം മാത്രമേ ഉള്ളൂ. ഈ ഷട്ടർ ഓപ്പണിങ്ങിന് ശേഷം മണിക്കൂറുകൾക്കകമാണ്. അപ്പം നമ്മൾ ഡയറക്ഷൻ സ്റ്റാൻഡിങ് ഇൻസ്ട്രക്ഷൻ ഉണ്ട്. നേരത്തെ തന്നെ പല മീറ്റിങ്ങുകളിലും ഇൻസ്ട്രക്ഷൻ ഉണ്ട് ഇറിഗേഷനോട്, ഈ ഷട്ടർ തുറക്കുമ്പോൾ പോലീസ് PCB കൂടെ അറിയിച്ച് നമ്മുടെ മേൽനോട്ടത്തിൽ തന്നെ ചെയ്യുന്നത് നന്നായിരിക്കും എന്നുള്ളൊരു അഭിപ്രായം നമ്മൾ കൊടുത്തിട്ടുണ്ട്. പക്ഷേ ഇപ്പോൾ അബ്രപ്റ്റായിട്ട് 3 ഷട്ടർ ഉയർത്തിയതാണ്. കഴിഞ്ഞ വർഷം ഇതുപോലെ തന്നെ ഇൻഫർമേഷൻ വന്നപ്പം നമ്മൾ ഒരു ഷട്ടർ പതിയെ പതിയെ റെഗുലേറ്റ് ചെയ്ത് തുറന്നിട്ടാണ് കഴിഞ്ഞ വർഷം ഈ ഒരു പ്രശ്നം ഉണ്ടാകാതെ നമ്മൾ പോയത്. അപ്പോൾ ഒരുപക്ഷെ അറിയിച്ചിരുന്നെങ്കിൽ ഒരുപക്ഷെ ഈ ഒരു സംഭവം ഒഴിവാക്കാമായിരുന്നു എന്നുള്ളതാണ് നമ്മുടെ ഒരു.
കർഷകരുടെ പ്രതിഷേധങ്ങൾക്കപ്പുറം എല്ലാ വിഭാഗം ജനങ്ങളുടെയും സാമാന്യ ബോധത്തെ കൂടിയാണ് ഭരണകൂടവും സർക്കാർ സംവിധാനങ്ങളും നോക്കുകുത്തിയാക്കുന്നത്.
ഏതാണ്ട് 105 സ്ഥലങ്ങളിൽ മലിനീകരണ പോയിന്റുകൾ തന്നെ പെരിയാറിലുണ്ട്. അതുപോലെ തന്നെ കൃത്യമായിട്ട് ഗവൺമെൻറ്റിൻ്റെ റിപ്പോർട്ടിൽ തന്നെ 12 സ്ഥലങ്ങളിൽ മലിനജല പൈപ്പുകൾ പെരിയാറിലേക്ക് വെച്ചിട്ടുണ്ട്. അത് ഓരോ ഫാക്ടറികളുടെ പേരെടുത്ത് പറഞ്ഞിട്ടുണ്ട്. പക്ഷെ അതൊന്നും പൊള്യൂഷൻ കൺട്രോൾ ബോർഡിന് അറിയില്ല, ജലസേചന വകുപ്പിനറിയില്ല, വ്യവസായ വകുപ്പിനറിയില്ല, പഞ്ചായത്തിനറിയില്ല, മുനിസിപ്പാലിറ്റിക്ക് അറിയില്ല, യാതൊരു അതോറിറ്റികൾക്കും അറിയില്ല. അറിയില്ലെന്ന് നടിക്കുന്നതാണ്.
യഥാർത്ഥത്തിൽ ഇവർക്ക് എല്ലാവർക്കും അറിയാം എവിടെ നിന്നാണ് ഈ പൊള്യൂഷൻ ഉണ്ടാകുന്നത്, എവിടെ നിന്നാണ് ഒഴുക്കി വിടുന്നതെന്ന്. ഈ മത്സ്യക്കുരുതി ഇടയ്ക്കിടയ്ക്ക് ഇവിടെ നടക്കുന്നുണ്ട്. മഴ ആരംഭിക്കുന്നതിന് മുമ്പായിട്ട് മഴ പെയ്താൽ ഉടനെ തന്നെ ഈ 16 പൈപ്പുകളിലൂടെ മലിനജലം പെരിയാറിലേക്ക് ഒഴുക്കുന്നു. അപ്സ്ട്രീമിൽ നല്ല ശുദ്ധജലത്തിലേക്ക് ഒഴുക്കി വിടുമ്പോൾ ഡൗൺ സ്ട്രീമിലേക്ക് ഇത് ഒഴുകിയെത്തുമ്പോഴാണ് ഈ സൂക്ഷ്മജീവികളെല്ലാം മൃതി അടയുന്നത്. ഇത് മനുഷ്യനും ബാധക. ഇതിപ്പോൾ മത്സ്യക്കുരുതിയാണെങ്കിൽ നാളെ വരാൻ പോകുന്നത് മനുഷ്യക്കുരുതിയായിരിക്കും. കാരണം പെരിയാറിലെ ഇക്കോളി ബാക്ടീരിയയുടെ അളവ് വന്നു കഴിഞ്ഞു 2,60,000 നോട്ടബിൾ. അപ്പോൾ പോകുന്ന ഇതുപോലെയാണെങ്കിൽ ഒരാൾക്കും ഇതിൽ ഉത്തരവാദിത്വമില്ലെങ്കിൽ, ഇതൊരു നാഥനില്ല കളരി പോലെയാണ് പെരിയാറിനെ ഇവരെല്ലാം കാണുന്നതെങ്കിൽ ഇതിൻ്റെ പിന്നിൽ വ്യക്തമായ അജണ്ടയുണ്ട്.
നമ്മളുടെ ബുദ്ധിമുട്ട് നമ്മൾ ഏത് അധികാരിയോട് പറയുമെന്ന് നമുക്ക് തന്നെ അറിയില്ല. പല പ്രാവശ്യങ്ങളും നമ്മൾ ഈ ഗ്യാസ് വരാ പുക വരാ ഇങ്ങനെ വരുമ്പോൾ നമുക്ക് ഭയങ്കര അസ്വസ്ഥതയുണ്ട്. നമുക്കിപ്പോൾ രാത്രി ഞാൻ ജനൽ തുറക്കാൻ പറ്റില്ല. ഈ സ്മെല്ല് അതിലേക്ക് ഇറങ്ങി APSCയുടെ അതിലേക്ക് ഇറങ്ങി പുഴയിൽ കൂടെ ഒഴുകുമ്പോൾ എന്നും ഈ സ്മെല്ല് തന്നെയാണ്, ഒരു രക്ഷയില്ല. ഇപ്പം തന്നെ ഞാൻ പല പ്രാവശ്യം ഇങ്ങനെ മണം വരുമ്പോൾ വൈഫിനോട് പറയും, പറ്റണില്ല, ഹാർട്ടിനൊക്കെ ഭയങ്കര ഇടിപ്പ് വരും. ഞാൻ ഉറങ്ങിയിട്ട് തന്നെ വർഷങ്ങളായി ഇപ്പോൾ. അപ്പോൾ ഇതിലെ വരുമ്പോൾ നമ്മൾ അവിടെ നിന്ന് ഒറ്റ ശ്വാസത്തിനാണ് അക്കരെ കിടക്കണത്. ഈ പാലത്തിൽ കൂടി അക്കരെ കിടക്കണത് ഒറ്റ ശ്വാസത്തില്ല ബൈക്കിൽ വരുമ്പോൾ. നമ്മുടെ ജീവിതം പോയി.
അപ്പം നിങ്ങൾക്ക് കാളിന്ദി നദി കേരളത്തിൽ എവിടെയാണെന്ന്, പെരിയാറിൻ്റെ പുതിയ പേരാ കാളിന്ദി. കാരണം വിഷമാണ് ഇങ്ങനെ തുപ്പിക്കൊണ്ടിരിക്കുന്നത്. ആ തുപ്പുന്ന വിഷത്തിലൂടെ ഇങ്ങനെ ചത്ത് മരിച്ച് മത്സ്യങ്ങൾ പോകുന്ന കാഴ്ച, ദയനീയമായ കാഴ്ച നമ്മൾ കണ്ടു. പക്ഷെ നമ്മളതൊരു സിനിമ കാണുന്ന ലാഘവത്തോട് വിട്ടു. പക്ഷെ ഒരു കാര്യം ആലോചിക്കാം, മത്സ്യങ്ങളെന്ന് വെച്ചാൽ പ്രതിരോധ ശക്തി വളരെ കുറഞ്ഞ ആളുകളാണ്. അവർ പെട്ടെന്ന് ചത്ത് മലക്കും. ഇതേ പെരിയാറ്റിലെ വെള്ളം കുടിച്ചാണ് നമ്മൾ എറണാകുളം ജില്ലക്കാർ മുഴുവൻ ജീവിക്കുന്നത്. നമ്മൾ മെല്ലെ ചത്ത് മലക്കും. അത് സൂക്ഷിക്കുക. എന്തായിരിക്കും ഇവരെടുക്കാൻ വരുന്നത്? കാരണം ഫാക്ടറിക്ക് നേരെ കൈ പൊന്താൻ ഇവർക്ക് ആർക്കും പറ്റില്ല. അപ്പോൾ ഇവരെഴുതും ഒരു പക്ഷേ. കാരണം മത്സ്യങ്ങൾ പ്രണയ നൈരാശ്യത്തോടെ കൂട്ടത്തോടെ ആത്മഹത്യ ചെയ്താണെന്ന് എഴുതാനും പഠിക്കില്ല.
ഏലൂരിന്റെ ബാക്കി പത്രമായി നദികളിലെ മത്സ്യസമ്പത്തിന്റെ ചത്തുപൊങ്ങൽ ഇങ്ങ് 12 കിലോമീറ്റർ അകലെ കുണ്ടന്നൂർ വരെ എത്തി. സംശയിക്കേണ്ട, മാധ്യമശ്രദ്ധയില്ലാതാകുന്നതോടെ ഏലൂർ മുനിസിപ്പാലിറ്റി, വരാപ്പുഴ, കടമക്കുടി, ചേരാനെല്ലൂർ പഞ്ചായത്തുകളിലെ 250ഓളം മത്സ്യകർഷകരുടെ നഷ്ടത്തിൽ ഈ ദുരന്തം അവസാനിക്കും. അപ്പോഴും ഒരു നദിയിലെ മുഴുവൻ ആവാസ വ്യവസ്ഥയെയും തകർക്കാൻ കാരണമായവർ അധികാര കസേരയിൽ അമർന്നിരിപ്പുണ്ടാകും, മനുഷ്യരാശിയുടെ ചരമഗീതം എഴുതാൻ.
അമോണിയ, സൾഫർ ഉണ്ടെന്ന് പറയുന്നു. ഇതാണ് നിങ്ങൾ മാധ്യമങ്ങളിൽ കണ്ടത്. ഞങ്ങൾക്ക് റിപ്പോർട്ട് ഔദ്യോഗികമായി കിട്ടിയിട്ടില്ല. അവർ തന്നെ പറയുന്നത് രണ്ടിൽ നിന്നും വരാവുന്നതാണ്. ഓർഗാനിക്കിൽ നിന്നും വരാം, ഇൻഓർഗാനിക്കിൽ നിന്നും വരാം, കെമിക്കൽ ഇതിൽ നിന്നും വരാം, ഓർഗാനിക് വേസ്റ്റിൽ നിന്നും വരാം. അത് ഏതാണെന്നുള്ളത് ഒരു പരിശോധന വേണമെന്നുള്ളതാണ് മാധ്യമങ്ങൾ പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ അത് നമുക്ക് ആ പരിശോധന ആവശ്യമാണെന്നാണ് അവർ പറയുന്നതെങ്കിൽ അതിനനുസരിച്ചുള്ള പരിശോധന സർക്കാർ തീരുമാനിക്കും. ഇപ്പോൾ മാധ്യമ റിപ്പോർട്ടുകൾ മാത്രമേ നമ്മുടെ മുൻപിലുള്ളൂ. എന്തായാലും പ്രശ്നത്തിന് ശാശ്വതമായൊരു പരിഹാരമാണ് സർക്കാർ ഉദ്ദേശിക്കുന്നത്. പിന്നെ എളുപ്പമാണ്, നമ്മളിപ്പോൾ പറയുന്നത് പിന്നെ കെമിക്കലാണ് അതിനകത്തുണ്ടെന്ന് പറഞ്ഞാൽ വളരെ എളുപ്പമാണ്. അവിടെ ഈ കെമിക്കൽ പുറത്തേക്ക് വിടുന്ന ഏതെങ്കിലും കമ്പനി ഉണ്ടെന്ന് നോക്കിയാൽ മതി.
പെരിയാറിൽ നടന്ന മത്സ്യക്കുരുതിയുടെ ശേഷപത്രമാണ് ഈ ഒഴിഞ്ഞ മത്സ്യക്കൂടുകൾ. നടപടി ഉണ്ടാവുക തന്നെ വേണം. അല്ലാത്തപക്ഷം പ്രതിഷേധം ശക്തമായിരിക്കും.
എന്റെ വാർത്തയുടെ ഈ ലക്കം ഇവിടെ പൂർണ്ണമാവുകയാണ്. നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും ഞങ്ങളെ അറിയിക്കുക. അറിയിക്കേണ്ട വിലാസം: the producer, Ente Vartha, Amrita TV, Gandhinagar, Vazhuthacaud, Thiruvananthapuram 14. പുതിയ വിശേഷങ്ങളും ജനകീയ പ്രശ്നങ്ങളടങ്ങുന്ന റിപ്പോർട്ടുകളുമായി Ente Vartha വീണ്ടും അടുത്തയാഴ്ച കാണാം. നമസ്കാരം.